ശില്പങ്ങൾ ഉണ്ടാക്കാൻ പ്രത്യേക കഴിവ് തന്നെ വേണം. അത് മണ്ണിലാണെങ്കിൽ പറയാൻ വേണ്ട, നല്ല മെനക്കെട്ട പണി തന്നെയാണ് കേട്ടോ മണ്ണിൽ ശില്പങ്ങൾ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മണ്ണിലെ ശില്പങ്ങൾക്ക് അല്ലെങ്കിൽ മണ്ണുകൊണ്ടുണ്ടാക്കുന്ന ചട്ടികൾക്ക്, മണ്ണുകൊണ്ടുണ്ടാക്കുന്ന പാത്രങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്, പ്രത്യേക ആകർഷണമാണ്. ഈ ഡാൻസ് ചെയ്യണ ഈ പ്രതിമ ഞാൻ ഇവിടെ വന്നാൽ എപ്പോഴും നോക്കി നിൽക്കാറുണ്ട് കേട്ടോ. എന്ത് രസമാണ് കാണാനറിയോ. ഇങ്ങനെ കുറേ പ്രതിമകളും കുറേ തരം ചട്ടികളും ഒക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടാക്കണതും ഇവരിവിടെ കൊണ്ടുവരണതും ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് വിശദമായിട്ട് കാണാം കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ വീഡിയോ. നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചിങ്ങനെ ഒന്നിങ്ങനെ നോക്കിയപ്പോൾ നിങ്ങളുടെ ക്യാമറ ആക്കിയപ്പോഴും എറണാകുളത്താണ്, എരൂരാണ് ടെറാ ക്രാഫ്റ്റ് ആ സ്ഥാപനത്തിലാണ്. ജയൻ സാറാണ് ഇവിടെ. ഞാൻ നിങ്ങളെ എൻ്റെ ഒരു ചാനലിൽ ഞാൻ ഡാൻസ് ക്ലാസ് കാണിക്കുമ്പോൾ എന്നോട് ആരൊക്കെയോ അതിൻ്റെ അടിയിൽ കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്, ഇത് എവിടുന്നാണ് മാഡം ചെയ്തത്, അതായത് ശിവരഞ്ജിനി എന്നുള്ള ബോർഡ് എവിടുന്നാണ് ചെയ്തതെന്നുള്ളത്. ഇവിടുന്ന് ചെയ്തതാണ് കേട്ടോ, ജയൻ സാറ് ചെയ്തതാണ്. അതുപോലെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ചാനലിന് സിൽവർ ബട്ടൺ കിട്ടി എൻ്റെ ആ ഒരു ഇതിലാണ് തോന്നുന്നു ചോദിച്ചത് കമൻസിൽ, ഇതാരാ ചെയ്തത്, എവിടെ എഴുതിയത്, അത് മണ്ണാണോ മരാണോ എന്നൊക്കെ. അത് ഞാൻ അന്ന് ആരൊക്കെയോ പേഴ്സണൽ കമൻറ്റ് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടുന്നാണ്, എരൂരിൽ നിന്നാണ് അത് ചെയ്തിരിക്കുന്നത്, എറണാകുളത്താണ് അത് സ്ഥലം. ജയൻ സാറാണ് അതിൻ്റെ ഇതിലെ ഏറ്റവും വലിയ സൃഷ്ടി എന്ന് പറയില്ലേ, വലിയൊരു കഴിവാണ് കേട്ടോ മണ്ണിൽ സാധനങ്ങൾ കളിമണ്ണിൽ കുഴച്ച് എന്താ പറയുക പ്രതിമകളും അല്ലെങ്കിൽ ചട്ടികളൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോയി സാറിൻ്റെ മോനാണ്, ഏതുവാണ് വീഡിയോ എടുക്കണേ, ആ മോനോട് പറയണതാണ്. ഞാനൊക്കെ കുട്ടിക്കാലം തൊട്ടേ കളിച്ച്, ഞാൻ നിങ്ങൾക്കൊക്കെ ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ കളിപ്പാട്ടങ്ങൾ പ്ലാസ്റ്റിക്കും അല്ലെങ്കിൽ ചോറ് വെക്കണ കറി വെക്കണ പാത്രങ്ങളിലൊക്കെ പ്ലാസ്റ്റിക്കുകൾ, ഞങ്ങൾക്കൊന്നും അതുണ്ടായിരുന്നില്ല. ഈ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക ചട്ടികൾ, ഞങ്ങൾക്ക് വലിയ ചട്ടികൾ വീട്ടിൽ വാങ്ങാൻ വരുമ്പോൾ അവർ ഞങ്ങൾക്ക് തരും ഇങ്ങനെ ഒന്നിച്ച്. അത് ഓണം വിഷു ഒക്കെ വരുമ്പോൾ മൂന്നാല് കുഞ്ഞ് കുട്ടിപ്പാനികളൊക്കെ വാങ്ങി അതിലാണ് ഞങ്ങളുടെ കളികൾ. പിന്നത്തെ കൊല്ലം വരെ അത് പൊട്ടാതെ സൂക്ഷിക്കണം. കളി കഴിഞ്ഞാൽ ഞങ്ങൾ തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തു വയ്ക്കും. അപ്പോൾ ഇത് കാലങ്ങളോളം നിലനിൽക്കുന്ന സാധനമാണ്, സത്യമുള്ള സാധനമാണ് മണ്ണ് എന്ന് പറഞ്ഞാൽ. എന്താ വെച്ചാൽ നമ്മുടെ പ്രകൃതിയാണത്. ഇപ്പൊ പിന്നെ കുറച്ച് കെമിക്കലൊക്കെ ഉണ്ടാവുമായിരിക്കും, പെയിന്റും ഒക്കെ കൂട്ടണൊക്കെ ഉണ്ട്, അതൊക്കെ ശരി തന്നെയാണ് സംഭവിച്ചത്. പക്ഷെ അത് ഭംഗിക്ക് വേണ്ടിയിട്ട്. എന്നാലും എനിക്ക് തോന്നുന്നു അലുമിനിയവും അല്ലെങ്കിൽ ബാക്കിയുള്ള നമുക്ക് പറ്റാത്ത എന്തായാലും പറയാം ദോശത്തട്ടിൻ്റെ നോൺ സ്റ്റിക്ക് പാനുകളേക്കാളൊക്കെ ഞാൻ ദോശത്തട്ട്, എൻ്റെ ദോശത്തട്ട് ഇരുമ്പാണ്, ചപ്പാത്തി തട്ട് മണ്ണാണ്, എൻ്റെ കൂട്ടാൻ ചട്ടികൾ മണ്ണാണ്, കൽച്ചട്ടിയുണ്ട്. ഇതിലൊക്കെ നിങ്ങൾ എൻ്റെ ചാനലിൽ കാണാറുണ്ടല്ലോ. അപ്പോൾ ഇവിടെ പക്ഷേ കൽച്ചട്ടി ഇല്ല അല്ലേ? കൽച്ചട്ടി ഇല്ലല്ലോ, നോർമൽ കൽച്ചട്ടി.
കറിച്ചട്ടി.
ഇത് കല്ലിൻ്റെ കൽച്ചട്ടിയെ?
കല്ലിന്റെ അല്ല, മണ്ണിന്റെ.
ആ, മണ്ണിൻ്റെ.
മണ്ണിന്റെ അവിടെയാണ് കറിച്ചട്ടി.
ആ ആ മണ്ണിൻ്റെ അല്ല, കല്ലിൻ്റെ തന്നെ കൽച്ചട്ടി, പാറയിൽ നിന്ന് ഉണ്ടാക്കുന്ന കൽച്ചട്ടിയുണ്ട്. അത് നല്ലതാണ്. അപ്പോൾ അത് നോക്കണം, നമുക്ക് ആരോഗ്യത്തിന് ഇത്രയും ഗുണം തരുന്ന സാധനങ്ങൾ വേറെയില്ല. പിന്നെ ഭംഗിയും ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ നമ്മൾ തൂത്ത് വലിച്ചെറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു കേട്ടോ. ഞാൻ കഴിയുന്നത് ഞാൻ വാങ്ങാറില്ല, കവറുകളൊക്കെ ഒഴിവാക്കുന്ന ആളാണ്. അപ്പോൾ ഇന്ന് ഞാൻ യഥാല ഇവിടെ വന്ന്, ഞാൻ 2-3 ദിവസമായിട്ട് എറണാകുളത്തുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് എനിക്കിങ്ങനെ ഇവിടെ വന്ന് കുറച്ച് നേരം നിന്നാൽ തന്നെ നല്ല കുളിർമ. ഇവിടെ സൈഡിൽ പുഴയും പിന്നെ സാറിൻ്റെ പഠിപ്പിക്കുന്ന സ്ഥലമുണ്ട് അവിടെ. എന്തായാലും ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴെങ്കിലും എരൂര് വഴി പോകുന്നവർ, തൃപ്പൂണിത്തുറ പോകുന്ന വഴി ഇല്ലേ, അങ്ങനെയല്ലേ ഇത്?
അതെ, വൈറ്റിലല്ല, പാലാരിവട്ടം ആലിഞ്ചോട്ടിൽ നിന്ന് തൃപ്പൂണിത്തുറ പോകുന്ന വഴി.
വൈറ്റിലേന്ന് അല്ല, പാലാരിവട്ടം ആലിഞ്ചോട്ടിൽ നിന്ന് തൃപ്പൂണിത്തുറ പോണ വഴിയാണ് എരൂര്. എരൂരിൽ നിന്ന് ലൊക്കേഷൻ ഇട്ടാ ഈ വഴി തന്നെ കൊണ്ടുപോവുക, മറ്റേ ഗൂഗിൾ മാപ്പിൽ.
അതെ അതെ.
പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് കയറിക്കോളൂ. അങ്ങോട്ട് തൃപ്പൂണിത്തുറ പോണ വഴി ലെഫ്റ്റ് സൈഡിലാണ്. ചട്ടികളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ കേട്ടോ അവിടെ, പലതരം സാധനങ്ങൾ. ഇത് കുട്ടികളുടെ കളിക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ അവർ ഇമ്പോർട്ട് ചെയ്യണതാണെന്ന് പറഞ്ഞത്. ഇതും അതേമാതിരി കുറച്ച് ഓർണമെൻറ്റ്സ് ഉണ്ട്. അതിപ്പം അങ്ങനെ ഉണ്ടാക്കലില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് കുറേ എണ്ണം അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടിയിട്ട്, എനിക്കിഷ്ടമുള്ള കുറേ സാധനങ്ങൾ കിട്ടി. ഞാൻ മുന്നേ ഉണ്ടാക്കിയിരുന്നു, ഇങ്ങനെ കളിമണ്ണ് വാങ്ങിയിട്ട് ഉണ്ടാക്കിയിരുന്നു. അതുപോലെ ഇതൊക്കെ എന്താ പറയുക, അലങ്കാര വസ്തുക്കളും പിന്നെ ഗണപതിയും അങ്ങനത്തെ കുറേ സാധനങ്ങൾ. അതൊക്കെ ചട്ടികൾ, ഇൻഡോർ ചട്ടികളും ഔട്ട്ഡോർ ചട്ടികളും എല്ലാം ഉണ്ട്. നല്ല രസമാണ് കാണാൻ. ഷൂവും ആൾക്കാരുടെ മുഖവും ഒക്കെ ആയിട്ട് പലതരം പലതരം ചട്ടികളാണ് ഇവിടെ. ഇത്രയധികം വെറൈറ്റീസ് ഞാൻ ഇവിടെ തന്നെ കണ്ടിട്ടുള്ളൂ, വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ചട്ടികളുടെ ഒരു വലിയ ശേഖരം ഇവിടെ തന്നെയാണുള്ളത്. മണ്ണുകൊണ്ടുണ്ടാക്കണ ഈ ആൾക്കാരുടെ പ്രതിമയ്ക്ക് ഒരു പ്രത്യേക ഭംഗിയാട്ടോ. എനിക്കറിയില്ല, എൻ്റെ തോന്നലാണോന്നറിയില്ല. എനിക്ക് തോന്നുന്നു വേറെ എന്ത് സിമെൻറ്റോ അതിനൊക്കെ ഉണ്ടാക്കണേക്കാൾ കൂടുതലൊരു ജീവൻ മണ്ണുകൊണ്ടുണ്ടാക്കണേന് തോന്നാറുണ്ട്. എൻ്റെ ചേച്ചിയുടെ ഫ്ലാറ്റിൽ മള്ളിയൂർ ഗണപതിയുടെ ഒരു ബ്ലോക്കുകളായിട്ട് വെച്ചിട്ട് ചെയ്തിട്ടുള്ള ശിവരഞ്ജിനി എഴുതിയ പോലെ അത് കണ്ടിട്ടാണ് ഞാൻ ഇവരുടെ സ്ഥലത്ത് പോയത്. ഇതൊക്കെ അതുപോലെ തന്നെയാണ് കേട്ടോ, ഓരോ കട്ടകളാണ്, അത് നമ്മൾ യോജിപ്പിച്ചെടുക്കണം. ശിവരഞ്ജിനി അങ്ങനെ എഴുതി ഉണ്ടാക്കിയതാണ്.
ഇവിടെ ധാരാളം കുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ട്, വർക്ക്ഷോപ്പ് നടക്കാറുണ്ട്. ഇത് ജയൻ സാറും മോനും ആണ്. ഞാൻ പറഞ്ഞില്ലേ, നല്ല ഭംഗിയുള്ള ഒരു പുഴ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്നുണ്ട്. ഇവരുടെ മെയിൻ ഫാക്ടറി ഇവിടെയല്ല, കുറച്ചും കൂടെ ദൂരെ പോയിട്ടാണ്. എനിക്കന്ന് പോകാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഇനി ഒരു ദിവസം അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യണം, വലിയൊരു വീഡിയോ ചെയ്യണം. എന്ന് വെച്ചാൽ നല്ല രസമാണ് അവിടെയൊക്കെ കാണാൻ. എന്ത് രസം അറിയോ? ഇതിൽ കുറേ ആർട്ടിഫിഷ്യൽ ക്ലേയും ഒക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അവർ. ഇപ്പോൾ സാധാരണ പാടത്തു നിന്നുള്ള കളിമണ്ണെടുക്കാൻ റെസ്ട്രിക്ഷൻ ഉണ്ട്, അവിടെ തന്നെ ഇരുന്ന് ചെയ്യണം എന്നൊക്കെയാണ് നിയമം. ഇത് എവിടുന്ന് കിട്ടുന്നത്? ഈ ക്ലേ എവിടുന്ന് കിട്ടും? അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന്.
ഇതിപ്പോ നമ്മൾ വാങ്ങുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. ഇതിപ്പോ നമ്മൾ വരുന്ന വേസ്റ്റ് ക്ലേ റീക്ലെയിം ചെയ്തെടുക്കണം.
അപ്പോൾ അതല്ല, നമ്മൾ സാധാരണ മണ്ണുകൊണ്ട് അത് ചെയ്യില്ല നമ്മൾ?
അതാണ് ഇത് ടെറാക്കോട്ട.
ഓ, ടെറാക്കോട്ട.
ഇത് സ്റ്റോൺ വെയർ എന്ന് പറയും.
ഓ, രണ്ട് രണ്ട് ക്ലേ ആണ് അല്ലേ?
രണ്ട് രണ്ട് രണ്ട്
ഇത് എവിടുന്ന് എടുക്കണതാ ഈ ക്ലേ?
ടെറാക്കോട്ടയും നമുക്കിപ്പോ വരുന്നത് ബാംഗ്ലൂർ സൈഡിൽ നിന്നാണ്, ഹോസൂരിൽ നിന്നൊക്കെയാണ്.
അതല്ല,
കേരളത്തിൽ അങ്ങനെ നമുക്ക് പാടത്തു നിന്നൊന്നും എടുക്കാൻ
പാടത്തുനിന്ന് ഇപ്പം എടുക്കാൻ പാടില്ലല്ലോ, റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
റെസ്ട്രിക്റ്റഡ് ഒന്നും ട്രാൻസ്പോർട്ട് ചെയ്യാൻ പാടില്ല.
അവിടെ തന്നെ ചെയ്യാമോ അല്ലേ?
അതെ അതെ.
ആ, അവിടെയുള്ള. ഇത് മണ്ണിന്റെ ചെയറാണ് കേട്ടോ. ഞാൻ ഒന്ന് ഇരുന്ന് നോക്കട്ടെ. ഈ മണ്ണിന്റെ ചെയറിലിരിക്കാൻ പോവുക കേട്ടോ. പക്ഷെ നല്ല കംഫർട്ട് കേട്ടോ. ഇതിവിടെ ഉണ്ടാക്കിയതാ അതോ വന്നതാ?
ഇവിടെ ഉണ്ടാക്കിയതാ.
ഇവിടെ ഉണ്ടാക്കിയതാ. അടിപൊളി. ഇവിടെ 5 കൊല്ലായി എന്ന് പറഞ്ഞേ. എന്താ പേരെന്താ പറഞ്ഞേ?
5 റനിത.
റനീത.
റനിത 5 കൊല്ലമായി. ആദ്യം കമ്പനിയിലാണ് വന്നത്, ഇപ്പൊ ഇവിടെ.
ഇവിടെ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം, ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ബൈ.